എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ സീതപ്പഴത്തിന്റെ കൃഷിയെ പറ്റിയാണ്. അപ്പൊ നമ്മുടെ വീടുകളിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ടാണ് സീതപ്പഴം. എന്താന്ന് വെച്ചാൽ അതിന് യാതൊരു പരിചരണങ്ങളുടെ ആവശ്യമില്ല, കുറഞ്ഞ സ്ഥലം മതി. പിന്നെ നമുക്ക് ചട്ടിയിൽ പോലും വളർത്താം. പിന്നെ സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ വെച്ചുപിടിപ്പിക്കാം. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീസൺ ഒന്നുമില്ല, ഏത് ടൈമിലും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും, വലിയ പരിചരണവും വേണ്ട. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എൻ്റെ സീതപ്പഴത്തിന്റെ മരം. അപ്പൊ ഇത് ഞാൻ താഴെയാണ് നട്ടേക്കണത്, ഒരു 1.5 വർഷമായിട്ടുള്ളൂ നട്ടിട്ട്. അപ്പൊ ഇതെന്റെ ഫ്രൂട്ട് മരങ്ങളുടെ ഒരു ഇടയിൽ നിൽക്കണേണ്. എങ്കിൽ കൂടിയും ഇതിലെപ്പോഴും സീതപ്പഴമായിരിക്കുള്ളൂ. കണ്ട, ഇത് നല്ല സൂര്യപ്രകാശത്തിൽ നിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് കായ്ക്കോട്ടെ. ഇപ്പൊ ഇത് തണലിലാണ് നിൽക്കണത്, എങ്കിൽ കൂടിയും കണ്ട നന്നായിട്ട് കായ ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഇലകളൊക്കെ കുറവായിരിക്കുള്ളൂ കേട്ടാ ഈ മരത്തിന്. ഇപ്പൊ നമ്മ ടെറസിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇലകളൊക്കെ കുറവായിരിക്കുള്ളൂ, പക്ഷെ കായ നന്നായിട്ടുണ്ടാകും. പിന്നെ നമുക്ക് കണ്ട ഇതൊരു കുറ്റിച്ചെടി പോലെ നിക്കണേണ്. നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയതാണ്. പിന്നെ നമുക്ക് കുറ്റിച്ചെടിയായിട്ട് വെട്ടി നിർത്താം. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള സീതപ്പഴം എന്തായാലും കിട്ടും. ഇതിന്റെ കണ്ട കമ്പുകൾ ഇങ്ങനെ ചോലയിൽ നിൽക്കണോണ്ട് ഇങ്ങനെ മോളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ മുകളിലോട്ട് പോയാല് നമുക്ക് പൊട്ടിക്കാൻ ഇത്തിരി പ്രയാസമാണ്. എങ്കിൽ നമുക്കിത് താത്തിയൊക്കെ കണ്ടോ, നമുക്ക് ഇതേപോലെയൊക്കെ കമ്പൊക്കെ താത്തി നമുക്ക് പൊട്ടിക്കുകയൊക്കെ ചെയ്യാം. ഇതുപോലെ കണ്ട പൂവിടണ്ട്, ചെറിയ സീതപ്പഴങ്ങളുണ്ട്. കണ്ട, ഇതൊക്കെ ചെറിയ സീതപ്പഴങ്ങളാണ്. പിന്നെ വലിയ സീതപ്പഴമുണ്ട്. അപ്പൊ ഇതുപോലെ എപ്പോഴും ഇങ്ങനെ കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മ മൂപ്പെത്തിന്ന് അറിയണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട ഒരു ക്രീം കളറിലെ ഒരു ലെയർ വരും കണ്ട, അപ്പോഴാണ് നമ്മ മൂപ്പെത്തിന്ന് അറിയണത്. ഇപ്പൊ ചെറുതിലെ കണ്ടിരുന്ന നല്ല കരിമ്പച്ച കളറായിരിക്കുള്ളൂ, ഇതേപോലെ ഇരിക്കുള്ളൂ. ഇത് മൂക്കും തോറും ഇങ്ങനെ ഒരു ക്രീം കളറിലുള്ള വരകള് വരുമ്പോ നമുക്കറിയാം. കണ്ട, ഇതൊക്കെ ഇപ്പൊ മൂക്കാറായിട്ടുണ്ട് കണ്ട, ഇതേപോലെ വരും. അപ്പോഴാണ് നമ്മ ഇത് പറിച്ച് വെക്കണത്. അല്ലെങ്കിൽ നമ്മ കവറിട്ട് നമ്മ ഇതേപോലെ വരുമ്പോ നമ്മ പൊട്ടിച്ച് വച്ച് കഴിഞ്ഞാല് നമുക്ക് പഴുത്ത് കിട്ടും. അല്ലെങ്കിൽ നമ്മ അറിയൂല, ഇത് താഴെ വീണ് കേടായി പോകും, പഴുത്ത് തനിയെ കേടായി പോകും. അപ്പൊ നമ്മ എപ്പോഴും ഇത് മൂത്ത് കഴിയുമ്പോ നമ്മ പൊട്ടിച്ച് വെച്ച് പഴുപ്പിക്കൽ തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ചിലവരൊക്കെ പറയണ്ട് ഇത് നട്ടിട്ട് ഇതിന് കായ ഉണ്ടാവണില്ലെന്നൊക്കെ ഉള്ള ഒരുപാട് പേര് പറയാറുണ്ട്. സീതപ്പഴമുണ്ട്, കായ പിടിക്കണില്ല, പൂവിടും, പൂവിട്ടിട്ട് കൊഴിഞ്ഞു പോകുന്നു. നമ്മ എപ്പോഴും ഏത് ഫ്രൂട്ട് നട്ടാലും നമ്മ വളങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളം നമ്മ എന്തായാലും ഇട്ട് കൊടുക്കണം. കായ്ച്ചാലും ഇല്ലെങ്കിൽ നമ്മ വളങ്ങൾ എന്തായാലും ചെടികൾക്ക് കൊടുക്കണം. പിന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതൊരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മ ഇലകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് തടത്തിലും ഒഴിച്ചു കൊടുക്കുക. അപ്പൊ പൂവും കായൊക്കെ ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഫിഷ് അമിനോ ആസിഡ്. നമുക്ക് ഈ വക മരങ്ങളൊക്കെ ആകുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഇങ്ങനെ കുറ്റിച്ചെടിയായിട്ട് നിൽക്കണേള്ള നമുക്ക് സ്പ്രേ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ നമുക്ക് കീടങ്ങളുടെ ശല്യം എന്ന് വെച്ചാൽ പൊതുവേ കുറവാണ് ട്ടാ ഈ മരത്തിന്. അങ്ങനെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ നമുക്ക് സ്യൂഡോമോണസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു മാസത്തിൽ ഒരിക്കൽ നമുക്ക് സ്യൂഡോമോണസ് മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ തടത്തിൽ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അല്ലാണ്ട് വേറൊരു പ്രത്യേകിച്ച് ഒരു പരിചരണം ഈ ഫ്രൂട്ടിന് ആവശ്യമില്ല. അപ്പൊ ഞാനിതിന്റെ തൈ നഴ്സറിയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല, കടയിൽ നിന്ന് സീതപ്പഴം മേടിച്ചപ്പോ അതിന്റെ കുരു പാകി മുളപ്പിച്ച തൈക്കളാണ് ട്ടാ. അത് ഞാൻ ചട്ടിയിൽ പാകി മുളപ്പിച്ചിട്ടുണ്ടായി. അപ്പൊ ആ തൈ ഞാൻ എല്ലാ സ്ഥലത്തും വെച്ചാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ ഒരു പതിരില്ലേ, വേലി പോലത്തെ സ്ഥലത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് ഈ സീതപ്പഴം. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലത്തിന്റെ ആവശ്യമൊന്നുമില്ല സീതപ്പഴം വളർത്താനായിട്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ തൈ നഴ്സറിയിൽ നിന്ന് മേടിക്കേണ്ട. കുരുവിൽ നിറച്ച് കറുത്ത കുരുക്കളായിരിക്കുള്ളൂ. അത് നമുക്ക് വെറുതെ ചട്ടിയിൽ പാകിക്കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ അത് മുളച്ച് കിട്ടും. പിന്നെ നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ അതിന്റെ തൈ പറിച്ച് നടുകയും ചെയ്യാം. ഒരു 5 മാസത്തിനുള്ളിൽ തന്നെ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കായ ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ അധികം നാളും ഒന്നും വേണ്ട നമുക്ക് ഒരു പാകി മുളപ്പിച്ചതിൽ തൈ ഉണ്ടാകാനായിട്ട്. പിന്നെ നമുക്ക് ഇതിന്റെ തൈ ലെയറും ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിപ്പോ ഇതേപോലെയൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ലെയർ ചെയ്ത് തൈകൾ ഉണ്ടാക്കാം. അതാകുമ്പോ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും നമുക്ക്. അപ്പൊ അങ്ങനെ തൈകളൊക്കെ ഉണ്ടാക്കാം. അപ്പൊ നിങ്ങ സീതപ്പഴം ഇതിന്റെ തൈ അന്വേഷിച്ച് നടക്കൊന്നും വേണ്ട. കടയിൽ നിന്ന് ഒരു ഫ്രൂട്ട് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം പോലെ തൈ കിട്ടും. അതിൽ നിന്ന് ഒരുപാട് കുരു ഉണ്ടാവും ഒരു ഫ്രൂട്ടിന്റെ ഉള്ളിൽ. അപ്പൊ സീതപ്പഴത്തിന്റെ കൃഷി രീതികളൊക്കെ എല്ലാവരും കണ്ടുവല്ലോ. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് സീതപ്പഴം. കണ്ട ഇതേപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് കായ്ച്ചു കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് സീതപ്പഴം. സീതപ്പഴം വെച്ചിട്ട് നമുക്ക് ഐസ്ക്രീം, പുഡിംഗ് ഒക്കെ ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് കണ്ട ഇത് കായ്ച്ചു കിടക്കുമ്പോ തന്നെ മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമുക്കിതുപോലെ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് താഴെ നിന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് ഈ സീതപ്പഴം. അപ്പൊ എല്ലാവരും ഇത് വീടുകളിൽ വെച്ച് പിടിപ്പിക്കണം. സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ വെക്കാം. ചട്ടിയിൽ, ചെടിച്ചട്ടിയിൽ പോലും നന്നായിട്ട് വളർന്ന് കായ പിടിക്കണ ഫ്രൂട്ടാണ്. അപ്പൊ ചട്ടിയിലൊക്കെ വളർത്താം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.